ദുബായിൽ സ്കൂളുകളിൽ ഒരു സീറ്റ് തരപ്പെടുത്താമെന്ന് വെച്ചാൽ ആദ്യ കടമ്പ നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റാണ്. എന്നാൽ ഇനി കാത്തിരുന്ന് മുഷിയേണ്ടതില്ല. ഇതിന് പരിഹാരമായി ദുബായിലെ സ്വകാര്യ സ്കൂൾ ഓപ്പറേറ്റർമാർ പുതിയ ക്യാമ്പസുകൾ തുറക്കാൻ പദ്ധതിയിടുന്നു. ദുബായിൽ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ മുന്നിൽ കണ്ടാണ് തീരുമാനം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്കൂൾ പ്രവേശനത്തിനായുള്ള അപേക്ഷകളിൽ ഗണ്യമായ വർധനവ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സെക്കൻഡറി, പ്രൈമറി സ്കൂളുകൾക്കാണ് കൂടുതൽ ഡിമാൻഡ്. താമസിക്കുന്ന സ്ഥലത്തെ അടിസ്ഥാനമാക്കിയാണ് മാതാപിതാക്കൾ കൂടുതലായി സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നത്. നഗരത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സ്കൂളുകളിലൊന്നാണ് 1963-ൽ സ്ഥാപിതമായ Dubai English speaking school. ഇവിടെ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത്. ഈ ആവശ്യം നിറവേറ്റുന്നതിന് സ്ഥാപനത്തിന്റെ അധികാരികൾ മറ്റൊരു സ്കൂൾ ആരംഭിക്കാൻ തീരുമാനിച്ചതായി പ്രിൻസിപ്പൽ ക്രിസ്റ്റഫർ വിസാർഡ് പറഞ്ഞു. അക്കാദമിക് സിറ്റിയിൽ പുതിയ സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയും 2025 സെപ്റ്റംബറിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യും. നിലവിൽ ദുബായിലെ സ്വകാര്യ സ്കൂളുകളിൽ 3,60,000-ത്തിലധികം കുട്ടികളുണ്ട്. എന്നാൽ കണക്കുകൾ പ്രകാരം 2040-ഓടെ ഇത് 5,50,000-മായി ഉയരാൻ സാധ്യതയുണ്ട്. നഗരത്തിലെ ജനസംഖ്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. Dubai സ്റ്റാറ്റിസ്റ്റിക്സ് സെന്റർ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഒരു വർഷം കൊണ്ട് ഏകദേശം 1 ലക്ഷമാണ് ജനസംഖ്യയിലുണ്ടായ വർധനവ്. ഭാവിയിൽ സമാനമായ രീതിയിൽ കൂടുതൽ സ്കൂളുകൾ തുറക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ.